ജസ്ന സലീമിനെ പറ്റി വീഡിയോ ചെയ്യാത്തതായിട്ട് ഒരു യൂട്യൂബേഴ്സും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും തന്നെ നല്ല കാര്യങ്ങളല്ല ജസ്ന സലീമിനെ പറ്റി പറഞ്ഞത്. എന്തുകൊണ്ടാണ് നല്ല പറയാനുള്ള ഒരു കാര്യങ്ങളും ജസ്ന സലീം ചെയ്യുന്നില്ല? ആദ്യകാലങ്ങളിൽ ഒരു മുസ്ലിം പെൺകുട്ടി കണ്ണൻ്റെ പടം വരക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും വല്ലാതെ പ്രോത്സാഹനം ചെയ്തിട്ടുണ്ടായി. അതിനുശേഷമാണ് ജസ്ന സലീമിൻ്റെ ഉഡായിപ്പുകളും ബിസിനസ് തന്ത്രങ്ങളും കോലാഹലങ്ങളൊക്കെ മനസ്സിലാവുന്നത്. കണ്ണൻ്റെ പേരും പറഞ്ഞ് ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ഗുരുവായൂർ പോയി കാണിച്ച നാടകങ്ങളും അതുപോലുള്ള എല്ലാ ഉഡായിപ്പുകളും യഥാർത്ഥ വിശ്വാസികൾക്ക് മനസ്സിലായപ്പം ജസ്ന സലീമിനെ മാറ്റി നിർത്തി. അതിനുശേഷം ജസ്ന സലീം സംഹാരതാണ്ഡവമാടുന്നത് പോലെ പലരെ പറ്റിയും പലതും പലതും പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ അരുൺ എന്ന് പറയുന്ന ആങ്ങളെയാണെന്ന് പറഞ്ഞ ഒരാളുമായി ചേർന്ന് ചെയ്യുന്ന വീഡിയോകളും പറയുന്ന കാര്യങ്ങളും ഒക്കെ ആർക്കും സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ സ്‌മൃതി എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റി പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ ജസ്ന എന്ന് പറയുന്നത് ഒരു പെണ്ണാണോ, അതുപോലെ ഒരു പെൺകുട്ടിയുടെ അമ്മയാണോ സംശയിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് പോലെ തന്നെയാണ് സ്മൃതിയും ജസ്നയെ പറ്റി പറഞ്ഞത്. അത് ജസ്നയെ പറയുക എന്ന് മാത്രമേ സ്‌മൃതി ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ജസ്നയുടെ കുടുംബത്തിനെ പറ്റിയോ മക്കളെ പറ്റിയോ ജസ്നയുടെ മാതാപിതാക്കളെ പറ്റിയോ അല്ല ഭർത്താവിനെ പറ്റിയോ അങ്ങനെയുള്ള ഒരു കാര്യവും സ്‌മൃതി ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാനും സ്മൃതിയുടെ എല്ലാ വീഡിയോകളും കാണുന്നതാണ്. ഒരു ചെറിയ പെൺകുട്ടി വളരെ ബോൾഡായി നിന്ന് എല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്യുന്നൊരു പെൺകുട്ടി, നല്ല നല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു പെൺകുട്ടിയാണ് സ്‌മൃതി. അപ്പോൾ ജസ്നയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഈ സ്മൃതിയെ തോപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ജസ്നയുടെ വാക്കുകൾ, സ്‌മൃതി എന്ന പെൺകുട്ടി അബോർഷൻ ചെയ്യാൻ വേണ്ടി പത്തനംതിട്ടക്കാരിയായ സ്‌മൃതി കൊയിലാണ്ടിയിൽ വന്ന് മറ്റൊരു പുരുഷനുമായി വന്ന് അബോർഷൻ ചെയ്തു എന്നാണ് ജസ്ന പറഞ്ഞത്. എന്നാൽ അത് കേട്ട് തകർന്ന സ്‌മൃതി ആ കേട്ടപ്പോൾ തന്നെ ജസ്നയെ വിളിക്കുകയും ആ വീഡിയോ ഡിലേറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ വളരെ ധാർഷ്ട്യമായിട്ട് വീഡിയോ നീ ഡിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡിലേറ്റ് ചെയ്യും. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തപ്പോൾ അവൾ പറയുന്നത് പോലെ തിരിച്ചു പറഞ്ഞോ എന്ന് പറഞ്ഞെന്ന്. ഏതെങ്കിലും ഒരു പോലീസ്, ഏതെങ്കിലും ഒരു ഓഫീസർ ഇതുപോലെ ഒരു പെൺകുട്ടിയെ പറ്റി, വളരെ ചെറിയൊരു പെൺകുട്ടിയാണ്, വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ചെയ്യുന്നത് കാണുമ്പോഴുള്ള അസൂയാണോ? കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ പറ്റി പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടി പറയുന്ന റിയാക്ഷൻ വീഡിയോ തെറ്റാണെന്നോ അല്ലെങ്കിൽ അവൾ അഹങ്കാരിയാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഈ പറഞ്ഞത് ഒരാൾക്കും പൊറുക്കാൻ പറ്റാത്തതാണ്. ആ ജസ്ന പറയുന്നുണ്ട്, എനിക്കെൻ്റെ കുടുംബമില്ലേ, എൻ്റെ മോൻ കാണില്ലേ, മോള് കാണില്ലേ, അവർ കാണില്ലേ, അപ്പോൾ ഈ സ്മൃതിക്ക് മാതാപിതാക്കളില്ലേ? ഒരു സ്വന്തം ഇത്രയും പ്രായമുള്ള ഒരു മോളെ പറ്റി ഇതുപോലുള്ളൊരു കാര്യം സമൂഹത്തിന് മുൻപിൽ തുറന്നു പറയുമ്പോൾ, ഇതുപോലെ ഇല്ലാവചനം നുണപ്രചാരണം പറയുമ്പോൾ ഏത് മാതാപിതാക്കളാണ് തകരാതിരിക്കുന്നത്? അതുപോലെ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ഒരു ആശ്വാസം, സ്‌മൃതി എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോഴും വളരെ ബോൾഡായി നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്തായാലും സ്മൃതിയുടെ ഒരു പോസ്റ്റ് കണ്ടു. സൈബർ സെല്ലിൽ വിളിച്ചപ്പോൾ ജസ്നയ്ക്ക് ആ വീഡിയോ ഡിലേറ്റ് ചെയ്യേണ്ടി വന്നെന്ന്. എന്തായാലും അങ്ങനെയൊരു സംഭവം ഉണ്ടാവില്ല, മാപ്പ് പറയില്ല, ഡിലേറ്റ് ചെയ്യില്ല എന്നൊക്കെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങൾ അവളുടെ വീഡിയോയിൽ കേട്ടിരുന്നു. എന്തായാലും മാപ്പ് പറയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരാളും ഒരു പെൺകുട്ടിയെ പറ്റിയും ഇങ്ങനെയൊരു കാര്യം പറയാൻ പാടില്ല. അതിനേക്കാൾ കൂടുതലായിട്ട് സ്മൃതിയെ ഇനി അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം ഭയങ്കരമായൊരു കാര്യമാണ് ഒരു പെൺകുട്ടിയെ പറ്റി പറഞ്ഞത്. ഒന്നോർക്കണം ജസ്ന, ഇന്ന് കഴിയുന്നില്ല, നാളെയും ഉണ്ട്. സൂര്യൻ എല്ലാവർക്കും വേണ്ടിയാണ് അസ്തമിക്കുന്നതും ഉദിക്കുന്നതും. അത് ജസ്ന മനസ്സിലാക്കണം. ഇപ്പോൾ ആരൊക്കെയോ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഉടായിപ്പുമായി വരച്ച ചിത്രങ്ങളൊക്കെ വിറ്റും പലരുടെയും സഹായം കൊണ്ട് ഒരു വീട് വെച്ചു, കുറച്ച് ക്യാഷൊക്കെ കയ്യിൽ വന്നപ്പോൾ അഹങ്കാരം മൂത്ത് ഇതാരെപ്പറ്റി പറയുന്നു, ഇതെന്ത് പറയുന്നു ഞാൻ, അതിൻ്റെ വ്യാപ്തി എന്താണ്, ഇതൊന്നും നോക്കാതെ സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് പലരെയും, ഇതിപ്പോൾ സ്മൃതിയെപ്പറ്റി ഇങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ മുൻപിൽ ഉത്തരാ ഉണ്ണി എന്ന് പറയുന്നൊരു യൂട്യൂബേഴ്സിന് എന്തൊക്കെ ഹണി ട്രാപ്പാണ്, വൃത്തികെട്ടവളാണ്, ഭർത്താവില്ല, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. കൂടാതെ പലരെ പറ്റിയും അവൾ പറയുന്നതൊന്നും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പ്രിയ എന്ന് പറയുന്ന യൂട്യൂബറെ അവൾ പറയുന്നത് മച്ചി എന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. കാരണം പ്രിയക്ക് കുട്ടികളില്ല. അതുപോലെ ഷെഫീനെ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ എല്ലാവരെയും അവിഹിതവും എല്ലാവരെയും ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ഇവളെപ്പറ്റി പറയുമ്പോൾ എന്താണ് ഇവൾക്ക് പൊള്ളുന്നത്? ഇവൾ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ സ്മൃതിയായാലും ഇവരായാലും എല്ലാവരും പറയുന്നത്. അപ്പോൾ ജസ്ന പറയുന്നത് എന്നെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല, എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ പറ്റി ഇതുപോലുള്ള അവിഹിതങ്ങൾ, അല്ല എങ്കിലൊരു കുഞ്ഞില്ലാത്തൊരമ്മയാണ് പ്രിയ, കുഞ്ഞില്ലാത്തൊരു സ്ത്രീയാണ് പ്രിയ. അപ്പോൾ അതിൽ കുത്തി നോവിച്ച് ഏത് സമയത്തും മച്ചി മച്ചി എന്ന് വിളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ആരെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ജസ്ന ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്ന ചെയ്യുന്ന ഉടായ്പകളൊക്കെ യഥാർത്ഥ വിശ്വാസികൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പോൾ ഇതുപോലുള്ളൊരു മാറ്റങ്ങൾ വന്നത്, ആരും ചിത്രങ്ങൾ വാങ്ങാതിരിക്കുന്നത് എന്ന്. പിന്നെ കുറേ അന്ധങ്ങളായ ഇതുപോലുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. പലതും പലതും വിളിച്ച് പറയുമ്പോഴും എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് അന്ധങ്ങൾ അവരങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തിട്ട് ആക്രമിക്കുന്ന തരത്തിലുള്ള പല പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്യാനോ അല്ല ഇതിൻ്റെയൊക്കെ പേരിൽ നിയമ നടപടികളെടുക്കാൻ നമ്മുടെ കേരളത്തിൽ ആർക്കും പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ തുറന്നു വിട്ടാൽ നാളത്തെ ഗതി എന്തായിരിക്കും? ആർക്കും എന്തും പറയാം എന്നുള്ളൊരു സിറ്റുവേഷനല്ലേ നമ്മുടെ കേരളത്തിൽ നടന്നു പോകുന്നത്. അല്ലാതെ ഒരു ചെറിയൊരു പെൺകുട്ടി വളരെ ബോൾഡായി നിന്ന് വീഡിയോകളൊക്കെ ചെയ്ത് അതും സമൂഹത്തിൽ തുറന്നു കാട്ടേണ്ട പല കാര്യങ്ങളും അത് പഠിച്ച് വളരെ ബോൾഡായി ചെയ്യുന്നൊരു സ്മൃതിയെപ്പറ്റി ഇത്രത്തോളം ഭയാനകമായൊരു കാര്യം കെട്ടിച്ചമച്ച് പറയാൻ തോന്നിയ ജസ്നയെ എന്ത് ചെയ്യണമെന്ന് വലിയ വലിയ ഉദ്യോഗസ്ഥർ ചെയ്യുമോ? എന്തായാലും സ്മൃതിയുടെ പോസ്റ്റിൽ നിന്ന് ആ വീഡിയോ ഡിലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞതുപോലെ സ്മൃതിയോട് മാപ്പ് പറഞ്ഞു എന്ന് കേൾക്കാനും കൂടി വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം എന്തായാലും ഉണ്ടാവണം. എന്നാലേ ഇങ്ങനെയൊക്കെ പറയുന്നവർക്കൊരു പേടി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്തും പറയാമല്ലോ. എത്രത്തോളം ആ പെൺകുട്ടി ഇന്നലെ സഹിച്ചിട്ടായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ, പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. കാരണം ഇത് തെറ്റാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് പറഞ്ഞത് നുണയാണെന്നുള്ളത് മാതാപിതാക്കൾക്കും അല്ലെ സ്മൃതിയെ അറിയുന്ന ഓരോരുത്തർക്കും അല്ലെ സ്മൃതിക്കും ഒക്കെ അറിയാം. അവൾ പറയുന്നതൊരു തിരക്കഥ എഴുതുന്ന പോലെയാണ് പറയുന്നത്. പത്തനംതിട്ടയിലുള്ള സ്മൃതി കൊയിലാണ്ടിയിൽ വന്നൊരു പുരുഷനുമായി വന്ന് അവിടെ അബോർഷൻ ചെയ്യാൻ വന്നപ്പോൾ ഈ ജസ്ന എന്ന് പറയുന്ന സ്ത്രീ മൈഗ്രെയിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് പോയി. അപ്പോൾ പരിചയമുള്ളൊരു മുഖമായപ്പോൾ ഞാൻ ബാക്കിൽ തന്നെ പോയി, അവിടെ നിന്ന് ഞാനെല്ലാം കണ്ടുപിടിച്ചു. ഇതൊക്കെ നടന്നതുപോലെ പറയുമ്പോൾ സ്മൃതി പറഞ്ഞതുപോലെ ഒരാളെങ്കിലും വിരൽ ചൂണ്ടില്ലേ എന്നാണ് സ്മൃതി പറയുന്നത്. അങ്ങനെ ഈ ചൂണ്ടുന്ന വിരൽ ഒരാളുടേതാണെങ്കിലും പത്താളുടേതാണെങ്കിലും സ്മൃതി അതൊന്നും മൈൻഡ് ചെയ്യാതെ സ്മൃതി ബോൾഡായി ഇതുവരെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. ജസ്ന പറഞ്ഞത് കേട്ടിട്ട് ഒരിക്കലും സ്മൃതി ഒരു നിമിഷം പോലും പതറാനോ ഒരു നിമിഷം പോലും സങ്കടപ്പെടാനോ പാടില്ല. കാരണം ജസ്ന ആരാണെന്ന് സമൂഹത്തിനും എല്ലാവർക്കും അറിയുന്ന ഒരു സ്ത്രീയാണ് ജസ്ന.